ഹലോ, നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ ഈ ഫ്ലാറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഹോം ടൂറാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ home കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണാം കേട്ടോ. വീട് കാണിക്കുന്നതിന് മുമ്പ് തന്നെ നൈബേഴ്സിനെ കാണിക്കാൻ കണ്ടോ, ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, സെൻട്രലായിട്ട് ലിഫ്റ്റാണുള്ളത്. അപ്പോൾ ഒരു ഫ്ലോറിനകത്ത് നാല് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കൂടെ എപ്പോഴും വന്നിരിക്കുന്ന ശിശി എന്ന് പറഞ്ഞ കുട്ടിയുടെ വീടാണ്, ശിശിയുടെ വീടാണ് കണ്ടോ. ഒരു ചവിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ചവിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാർപ്പറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ചവിട്ടി തൂക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇപ്പുറത്തൊരു വീടുണ്ട്. ഇവരുമായിട്ട് നമുക്ക് വലിയ കമ്പനിയൊന്നുമില്ല, ആരാ ഇവിടെ താമസിക്കണേന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഒമ്പതും പത്തുമാണ് അവിടെ. പിന്നെ ഇത് തേർഡ് ഫ്ലോറാണ് കേട്ടോ. അപ്പോൾ ഒരു ഫ്ലോറിൽ നാല് വീട് വെച്ചാകുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് പതിനൊന്നാണ് ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള വീട്. ഇവിടെയും ആരാണ് താമസിക്കുന്നതെന്ന് ഈ ഒരു വർഷമായിട്ട് എനിക്കറിയില്ല. ആകെ ഈ ഫ്ലോറിൽ എനിക്ക് നല്ല കമ്പനി ഉള്ളത് ശിഷ്യമായിട്ട് മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ദേ കയറുന്നതിൻ്റെ ഇവിടെ തന്നെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്, സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കിടക്കാൻ പോവാണ് കേട്ടോ. അതിന് മുമ്പ് ഞാൻ നിങ്ങളെ പതുക്കെ ഞാൻ വീഡിയോ ഒന്ന് കട്ട് ചെയ്യണം. അതിന് മുമ്പ് ഞാൻ വാതിലിൽ തൂക്കിയേക്കുന്ന ഒരു ജിങ്കിൾ ബെൽസ് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ക്രിസ്മസ് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ ഒരു ജിങ്കിൾ ബെൽസ് ഒക്കെ മേടിച്ച് തൂക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് ജിങ്കിൾ ബെൽസ് ഒക്കെയാണ് കേട്ടോ. ചിലർ വീടിൻ്റെ മുമ്പിൽ റീത്തെന്ന് തന്നെയാണ് അതിന് പറയുന്നത്, അങ്ങനെ വട്ടത്തിലൊരു സാധനം തൂക്കും. അപ്പോൾ നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരം റീത്ത് അത്ര നല്ലതല്ലല്ലോ. റീത്ത് എന്ന് പറഞ്ഞ സാധനം ഒന്നും അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ റീത്ത് മേടിച്ചില്ല. എന്തായാലും ജിങ്കിൾ ബെൽസ് മേടിച്ചു കേട്ടോ. ബെൽസൊക്കെ നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരം നല്ലതാണ്. പിന്നെ നമ്മളും ദേ ഇവിടെ ഒരു ചവിട്ടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ ബെല്ല് ബെല്ലിലൊരു സ്റ്റാറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അത് ഒട്ടിച്ചേക്കണ പൊഞ്ചിയാണ് കേട്ടോ അതേ. അപ്പോൾ നമുക്ക് വീട് തുറന്നിട്ട് അകത്തോട്ട് കയറാം അല്ലേ. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ചെടിയുണ്ട് കേട്ടോ. ഇത് റബ്ബർ പ്ലാന്റ് ആണ്. റബ്ബർ പ്ലാന്റിന് കുറേ വെറൈറ്റികളുണ്ട്. അതിലൊരു റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ ഒരു വേറെ റബ്ബർ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, പ്ലെയിൻ ഇലയാണ്. പക്ഷെ ഇതിലാണെങ്കിൽ ഒരു എന്താ ഡിഫറെൻറ്റ് ടൈപ്പ് ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ രണ്ട് റബ്ബർ പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഡോറ് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു അലമാരി ഉണ്ട്. ഈ അലമാരി ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇത് നമ്മൾ പിടിപ്പിച്ചേക്കണതാണ് കേട്ടോ, പണിയിപ്പിച്ചേക്കണതാണ്. അപ്പോൾ അതിൻ്റെ പൊക്കത്ത് നമ്മുടെ കൃഷ്ണനുണ്ട്. നമ്മുടെ ആത്തി റിവറിലെ വീട് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും അല്ലേ, ഈ കൃഷ്ണൻ അവിടെ വെച്ചേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എനിക്ക് ഞാൻ കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് താമസിച്ചുകൊണ്ടായിരിക്കും എനിക്ക് കൃഷ്ണൻ ഇല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. അപ്പോൾ നമ്മൾ കൃഷ്ണനെ അവിടെ വെച്ചിട്ടുണ്ട്, കയറി തന്നെ അവിടെ തന്നെ. പിന്നെ കുറേ പൊഞ്ചിയുടെ ടോയ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ടോയ്സ് എല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. അത് നമ്മുടെ വർത്താനം പറയണ കാക്ടസ്, പിന്നെ അത് പൊഞ്ചിയുടെ കളേഴ്സൊക്കെ പഠിക്കുന്ന നമ്പേഴ്സ് പഠിക്കുന്ന ഒരു സാധനമായിരുന്നു, അത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ആ കുഞ്ഞ് എന്താ നമ്മുടെ റാബിറ്റിനെ കാണിച്ചിട്ടുണ്ട്, അത് കാണിച്ചിട്ടുണ്ട്. അത് കരിബു ഹോംസ് വെച്ച് മേടിച്ചായിരുന്നു. ഇത് രണ്ട് വർഷം മുമ്പ് മേടിച്ചായിരുന്നു. സൈക്കിൾ ഓടിക്കുന്ന ഇങ്ങനെ മറിഞ്ഞൊക്കെ സൈക്കിൾ ഓടിക്കുന്ന ഒരു പെണ്ണായിരുന്നു. പിന്നെ ഇത് അനിലേട്ടൻ മേടിച്ചതാണ് കേട്ടോ. മിഗോറിയിൽ അനിലേട്ടൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള അനിലേട്ടൻ മേടിച്ചെന്നാണ് പൊഞ്ചിക്ക് ഇത്. ഇതിങ്ങനെ വലിച്ചോണ്ട് നടക്കണതാണ്. ഇപ്പോൾ വലിച്ചോണ്ട് നടക്കണ പ്രായം കഴിഞ്ഞുകൊണ്ട് അതൊക്കെ ഇവിടെ എടുത്ത് വെച്ചേക്കോട്ടോ. പിന്നെ ഇവിടെ ഒരു എന്താ മോൺസ്റ്റർ ട്രക്ക്, മോൺസ്റ്റർ കാറെന്ന് ഏതാണ്ട് ഇതിന് പറയുന്നത്. ഭയങ്കര വില ഈ കുഞ്ഞു പികിരി കാറിന് എഴുന്നൂറ്റമ്പതൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു ക്യൂബുണ്ട്. പിന്നെ ഇത് ഒരു കുഞ്ഞു ക്യൂട്ട് കാറുണ്ട്. പിന്നെ ഇത് മിനീസോന്ന് മേടിച്ചൊരു ഡൈനോസറാണോ, ആ ഡൈനോസറാണ് കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് ആനയുണ്ട് കേട്ടോ. ഇത് എൻ്റെ അച്ഛൻ പൊഞ്ചിക്ക് കൊടുത്താണ് കേട്ടോ. പൊഞ്ചി അതിൽ കളറൊക്കെ അടിച്ചിട്ട് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബബിൾസ്, ബബിൾസ് ഇങ്ങനെ ഉണ്ടാ ചീറ്റി വിടുന്നത്. പിന്നെ അവിടെ തോക്കുണ്ട്. കുറേ ഗ്ലാസ്സുകൾ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഡക്കുണ്ട്. പിന്നെ ഇത് സ്നെയിലുണ്ട്. ഇത് കുതിരയാണ് കേട്ടോ. അങ്ങനെ കുറേ സാധനം ഇവിടുത്തെ മസായികൾ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് നല്ല രസം, ക്യൂട്ടാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു കുഞ്ഞു ക്യൂട്ട് സാധനത്തിന് തന്നെ മുന്നൂറ്റമ്പതും നാനൂറും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട് അത് ഞാൻ മേടിച്ചിട്ടില്ല, ആകെ ഒരെണ്ണേ ഉള്ളൂ. ഇതിൻ്റെ ജിറാഫ് ജിറാഫാണ് ഇതെന്നാണ് അവർ പറയുന്നത്. ഇതിൻ്റെ ആന കിട്ടും, ഹിപ്പോ കിട്ടും, അങ്ങനെ കുറേ കിട്ടും കേട്ടോ. ഇതും മസായികൾ ഉണ്ടാക്കണതാണ് കേട്ടോ തടിയിൽ. പിന്നെ ഇത് ഇത് നമ്മുടെ കൊച്ചിലെ നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഇട്ടിട്ടിട്ട് കളിക്കില്ലേ, അത് ആ സാധനം ഇത്. പിന്നെ ഇത് ഫിഷ്, ഇതിങ്ങനെ കറക്കി വിടുമ്പോൾ ഇതിങ്ങനെ ഫിഷ് തന്നെ പോകണം. പിന്നെ ഒരു കാറ്, ഈ കുഞ്ഞിപ്പീക്കിരി കാറാണെങ്കിലും ഭയങ്കര വിലയാണ് കേട്ടോ ഇതിന്. പിന്നെ ഇത് പൊഞ്ചിയുടെ പിക്കി ബാങ്കാണ്, ഇതിനകത്തൊന്നുമില്ല കേട്ടോ. ഞാൻ മണ്ടാസി മേടിച്ച് മേടിച്ചെല്ലാം തീർത്തു. ഇത് പിന്നെ മനുവേട്ടൻ്റെ കുറേ വാച്ച് കളക്ഷനാണ്. ഇത് ഇവിടെ കുറേ ഇങ്ങനെ എന്താ എടുക്കാൻ പാകത്തിന് വെച്ചേക്കണേ കേട്ടോ. ഇതിലെ കൂടെ പെട്ടെന്ന് ഇറങ്ങി പോകുമ്പോഴായിരിക്കും ഓർക്കുന്ന വാച്ച് കിട്ടിയിട്ടില്ലെന്ന്. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് ഒന്ന് രണ്ട് മൂന്ന് നാലിന് ഇവിടെ വെച്ചിട്ടുണ്ട്. നാല് അഞ്ചെണ്ണം അകത്തും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് വാച്ചുകൾ. പിന്നെ നമ്മുടെ രാജാക്കന്മാർ, പിറവങ്കാർക്ക് എന്താല്ലേ രാജാക്കന്മാരില്ലാത്തൊരു പരിപാടി പിറവങ്കാർക്കില്ല. അതുകൊണ്ട് രാജാക്കന്മാരുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ വിഘ്നേശ്വരനുണ്ട്, ഇവിടെ അയ്യപ്പസ്വാമിയുണ്ട്. പിന്നെ ഇത് യൂദാസ്ലീഹയാണ് കേട്ടോ. എനിക്ക് യൂദാസ്ലീഹനെ ഭയങ്കര വിശ്വാസമാണ്. എൻ്റെ ഒത്തിരി കാര്യങ്ങൾ സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നാണ് പറയുന്നത്. വിഘ്നേശ്വരൻ വെച്ചേക്കണമെന്ന് പറഞ്ഞാൽ വിഘ്നങ്ങളൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങൾക്കും പോയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് വിഘ്നേശ്വരൻ ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ മനുവേട്ടൻ പത്തനംതിട്ടക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര അയ്യപ്പ വിശ്വാസിയാണ്. ഇവിടെ ഒരു അയ്യപ്പൻ്റെ പടമുണ്ട്. ഞാനും ഭയങ്കര വിശ്വാസിയാണ് കേട്ടോ. എന്നാലും മനുവേട്ടനാണ് ഇവിടെ അയ്യപ്പനെ കൂടുതൽ വിശ്വസിക്കുന്ന ആൾ. അപ്പോൾ അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ എടുക്കണം. അയ്യപ്പൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നല്ലോണം സൂര്യൻ തെളിഞ്ഞു വന്നു കണ്ടോ. ഈ വീടിനകത്തോട്ട് സൂര്യൻ തെളിഞ്ഞു വരാൻ ഇത്തിരി പാടാണ്. കാരണം ഇത് പതിനൊന്ന് നിലയാണ്. അപ്പോൾ അപ്പുറത്തെ വശത്തും പതിനൊന്ന് നിലയാണ്. അപ്പോൾ സൂര്യൻ അകത്തോട്ട് വന്നത് കുറച്ച് കറക്റ്റ് ഒരു പന്ത്രണ്ട് മണി പാതി ഒരു മണി സമയത്തൊക്കെയായിട്ട് സൂര്യൻ അകത്തോട്ട് വരുള്ളൂ. പിന്നെ ഇവിടെ കുറേ ആക്രി ഉക്രി സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പണ്ടത്തെ ഗെയിം കളിക്കുന്ന സാധനമില്ലേ, അതാട്ടോ വെച്ചേക്കണേ. പിന്നെ കുറേ പേനകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ടുണ്ട്, ടൂത്ത് പിക്ക്. പിന്നെ വാസ്ലിൻ, പെട്ടെന്ന് ഇവിടെ തണുപ്പ് കാലമൊക്കെ ആണല്ലോ, അപ്പം എപ്പോഴും ചുണ്ട് പൊട്ടും. അപ്പോൾ വാസ്ലിൻ ഫോർ മെൻ ആണ് കേട്ടോ. ഇത് തലയിൽ തേക്കുന്ന ജെല്ല്, ഇത് പൊഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള വാസ്ലിൻ. പിന്നെ ഒരു നെയിൽ പോളിഷ് വെച്ചിട്ടുണ്ട്. പൊഞ്ചിക്ക് എപ്പോഴും നെയിൽ പോളിഷ് ഇടണം ഇടണം ഇടണമെന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഈ ലിപ് ഗ്ലോസ് ഇട്ടിട്ടാണ് ഇറങ്ങുക. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ തണുപ്പായിട്ട് ചുണ്ടൊക്കെ പൊട്ടും. പിന്നെ പെട്ടെന്ന് ചീ ചീപ്പെടുത്ത് പൊഞ്ചിയുടെ തലയൊക്കെ ചീവാൻ വേണ്ടി എപ്പോഴും ഇങ്ങനെ അവളുടെ മുടി അറിയാലോ ഇങ്ങനെ കാട് പിടിച്ച പോലെ ഇറങ്ങുന്നത്. അപ്പോൾ അത് ഞാൻ ചീവി ഒതുക്കി വെക്കാൻ വേണ്ടി ഒരു ചീപ്പ് എപ്പോഴും അവിടെ വെച്ചേക്കും. പിന്നെ ഒരു ഓടക്കുഴൽ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ എപ്പോഴും ആവശ്യം വന്ന സെല്ലോ ടേപ്പ്, പിന്നെ എന്തൊക്കെയോ എന്ന് പറഞ്ഞാൽ ഇത് അളവെടുക്കുന്നത് അത് മനുവേട്ടൻ്റെ തിങ്സാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ നല്ല മണം ഉണ്ടാവുന്ന സാധനമില്ലേ, അത് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലേറ്റും അത് കത്തിക്കണതും പിന്നെ അതിന് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചേക്കണേ കേട്ടോ. ഇതും പൊഞ്ചിയുടെ ഒരു ടോയ് ആണ് കേട്ടോ, ഇങ്ങനെ അറേഞ്ച് ചെയ്യണ ഒരു ടോയ് ആണ്. അവിടെ ഒരു ടോൺസിലൈറ്റീസ് ഒക്കെ വരുമ്പോൾ വെക്കണ തിന്നണ ഒരു എന്താ ഗമ്മീസ് പോലത്തെ ഒരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ. അത് ഇഞ്ചിയുടെയാണ്, അത് തിന്നിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് പൊഞ്ചിക്ക് എന്തോ മിഠായി മേടിച്ചപ്പോൾ കിട്ടിയ സാധനമാണ് കേട്ടോ. പിന്നെ ഇത് സ്റ്റോൺസ് ആണ്, അതൊക്കെ കളിക്കണ സാധനങ്ങളാണ് കേട്ടോ. ഇത് മുട്ട, ഇതും മിഠായി മേടിച്ചപ്പോൾ കിട്ടിയേക്കണേ. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ. പിന്നെ അവിടെ അതെ പവർ ബാങ്ക്, സാനിറ്റൈസർ, വിക്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. കുറേ സാധനം വെക്കാം അവിടെ. ഇത് പൊഞ്ചിയുടെ ബുക്കുകളാണ് കേട്ടോ. പൊഞ്ചിക്ക് ഞാൻ മേടിച്ചേക്കണ ബുക്കുകളും പിന്നെ എന്താ അവളുടെ ഈ തവണ അവളുടെ എൽ കെ ജി പഠിപ്പിച്ച ബുക്കുകളൊക്കെയാണ് കേട്ടോ. ഇത് ഫ്രൂട്ട്സ്, ഗുഡ് ഹാബിറ്റ്സ്, ബേർഡ്സ്. പിന്നെ ഞാൻ കഥ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു ബുക്ക് മേടിച്ചായിരുന്നു. ഇത് പൊഞ്ചിയുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ബുക്കാണ് കേട്ടോ, വൺ ബി എന്നൊക്കെ പറഞ്ഞിട്ട്, പീറ്റർ ആൻഡ് ജെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് പിന്നെ മാജിക് ബുക്ക് എന്ന് പറഞ്ഞാൽ പൊഞ്ചി ലെഫ്റ്റ് ഹാൻഡ് ആയതുകൊണ്ട് ഭയങ്കര പാടാട്ടോ അവൾക്ക് എഴുതാൻ. അപ്പോൾ എഴുതാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു മാ എഴുതും മാഞ്ഞു പോവും, എഴുതും മാഞ്ഞു പോവും, അങ്ങനത്തെ ഒരു ബുക്കുണ്ട് കേട്ടോ. ഇനി ഇത് സ്വിമ്മിങ്ങിൻ്റെ സ്കൂളിൽ കൊണ്ടുപോകേണ്ട സാധനമാണ് കേട്ടോ, സ്വിമ്മിങ് പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കളർ ബുക്കുകളാണ് കേട്ടോ. പിന്നെ ഇത് ഭംഗി കണ്ടിട്ട് മേടിച്ചാണ് കേട്ടോ. പക്ഷേ പക്ഷേ ഇത് ഫെയറി ടെയിലാണ് കേട്ടോ, ഒന്നും മനസ്സിലാവില്ല വലിയ കാര്യമായിട്ട്, എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് ചോദിച്ചാൽ കണ്ടോ, ചെരുപ്പാണ്. പൊഞ്ചിയുടെ കുറച്ച് ആവശ്യമില്ലാത്ത ചെരുപ്പുകളാണ് കേട്ടോ. ഇതിനകത്ത് എന്താണെന്ന് ചോദിച്ചാൽ ടിഷ്യൂകളാണ് കേട്ടോ. ടിഷ്യൂ, ബാറ്ററി, പിന്നെ എന്താ നമ്മൾ കുറേ എന്തൊക്കെയോ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. കണ്ടു, ഇതാണ്. അങ്ങനെ നമ്മളിത്ര കയറി തന്നെ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഇത് തന്നെ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയി കാണൂല്ലേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോണത് എങ്ങോട്ടാ, ഇത് നമ്മുടെ ഡൈനിങ് റൂമാണ്, ഡൈനിങ് സ്പേസ് ആണ്, റൂമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ ഒരു മിനിറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ ഇത് മനുവേട്ടൻ വെച്ചേക്കണ ലക്കി ബാമ്പു കേട്ടോ, അത് മുളച്ചു. ഇത് ഞാൻ വെച്ചേക്കണ ലക്കി ബാമ്പു ആണ്, അത് മുളച്ചു. പിന്നെ ഇവിടെ ഒരു മണി പ്ലാന്റ് ഉണ്ട്, കുഞ്ഞിതാണ് കേട്ടോ. പിന്നെ ഇവിടെ ജേഡ് പ്ലാന്റ് ഉണ്ട്, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഇതിൻ്റെ പേരറിയില്ല, ഇതുണ്ട്. പിന്നെ പൊഞ്ചിയുടെ കാറുണ്ട്, പിന്നെ ഗ്ലാസ്സുകൾ വെച്ചിട്ടുണ്ട്, ജഗ്ഗ് വെച്ചിട്ടുണ്ട്, ഉപ്പും പെപ്പറും വെച്ചിട്ടുണ്ട്, പിന്നെ ചൂട് തട്ടാണ്ടിരിക്കാനുള്ള സാധനം വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഡൈനിങ് റൂമിലുള്ളത്. ആ ഭിത്തിയിലൊന്നും വേറെ അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. ലൈറ്റ് ഇട്ട് കാണിക്കാം, ലൈറ്റ് ഇടുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക. പിന്നെ എപ്പോഴും ഇവിടെ ഒരു കാർപ്പറ്റ് ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ കാർപ്പറ്റ് എടുത്ത് അകത്ത് വെച്ചേക്കാം കേട്ടോ. കാരണം അത് പൊഞ്ചി എപ്പോഴും ചവിട്ടി നടന്ന് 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 ഭയങ്കര ചെളി പറ്റി കേട്ടോ. പിന്നെ ബിസ്ക്കറ്റൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ പൊടിയൊക്കെ അതിനകത്തിടും. അപ്പോൾ എടുത്ത് കൊട്ടി കൊടയാൻ ഭയങ്കര പാടാണ്, നടുവേദന എടുക്കും. അതുകൊണ്ട് ഞാനെടുത്ത് മടക്കി വെച്ചേക്കാണ് കേട്ടോ. സിറ്റിംഗ് റൂം ഇതാണ്. പിന്നെ ഇത് ഇത് ടി വി. ഈ ടി വിയുടെ ഇവിടെ ഈ പുറകിലുള്ള സാധനം നമ്മൾ തന്നെ ഒട്ടിച്ചേക്കണതാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു തടി പോലെ ഇങ്ങനെ ഒട്ടിച്ചേക്കണതാണ്. ഇത് മനുവേട്ടൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെറ്റിപ്പട്ടം, നെറ്റിപ്പട്ടം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിള്ളേർക്ക് അവധിയായിട്ട് പിള്ളേർ തകർക്കുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് കൃപാസനം മാതാവിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് റോട്ടിൽ കിടന്ന് കിട്ടിയ കൊന്തയാണ് കേട്ടോ ഇത്.
കണ്ടോ, ഈ കൊന്ത റോട്ടിൽ കിടന്ന് കിട്ടിയതാണ്. കണ്ടോ, കൃപാസനം മാതാവിൻ്റെ അതേ കളറ്. മാതാവിന് എപ്പോഴും നീലയും പച്ചയാണ് ഇഷ്ടം. അതേ നീല കളർ കൊന്ത എനിക്ക് ഭയങ്കരമായി വിശ്വസിക്കുന്നതുകൊണ്ടായിരിക്കും മിറാക്കിൾ എന്ന പോലെ എനിക്ക് കിട്ടിയ കൊന്തയാണ് എനിക്ക്. ഞാൻ ഒരു ദൈവത്തിലെയും വിശ്വസിക്കാതിരിക്കുന്നുമില്ല, ഞാൻ ഒരു ദൈവത്തെയും തള്ളിപ്പറയൂല, നിന്ദിക്കൂല കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീഡിയോയുടെ അടിയിലോ ഞാൻ കൃപാസന മാതാവിനെ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കണ്ടായിരിക്കും. പക്ഷേ ഞാൻ പറയട്ടെ, എനിക്ക് കൃപാസന മാതാവിനെ വിശ്വാസമാണ്. ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ നടത്തി തന്നിട്ടുണ്ട്. ഞാൻ സാക്ഷി എന്തായാലും അവിടെ പോയി പറയാനിരിപ്പുണ്ട്. അപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനത് പറയണില്ല, അത് മാതാവിൻ്റെ മുമ്പിൽ തന്നെ പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ശ്രീ വെങ്കടേശ്വര സുപ്രഭാതം വെക്കും കേട്ടോ. പിന്നെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ ലക്കി ബാമ്പു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ക്രിസ്മസ് സീസൺ ആണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ദേ നമ്മുടെ ക്രിസ്മസ് ട്രീ ആണ്. കഴിഞ്ഞ വർഷം ഈ ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു, ഈ വർഷം ഈ ക്രിസ്മസ് ട്രീ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ അറേഞ്ച്മെൻറ്റ്. സത്യം പറഞ്ഞാൽ എനിക്ക് സത്യമായിട്ടും എനിക്ക് ക്രിസ്മസ് ട്രീ മാത്രമല്ല, നമ്മുടെ മാതാവിനെയും രാജാക്കന്മാരെയൊക്കെ വെച്ചിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിവിടെ കിട്ടാനുമില്ല. ഭയങ്കര വിലയാണ് കേട്ടോ, മേടിക്കുകയാണെങ്കിൽ ഭയങ്കര വിലയാണ്. അന്നോടൊക്കെ അന്നും അന്വേഷിച്ച് നോക്കണം, കിട്ടുമെങ്കിൽ മേടിച്ച് വെക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഞാനിതിൽ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം ഇപ്പം തന്നെ. ഇതേ ലൈറ്റ് ഇട്ടേ, ലൈറ്റ് രാത്രി ഇടുമ്പോഴാണ് കൂടുതൽ ഭംഗി. ഇതിവിടെ നിന്നൊരു പാകിസ്ഥാനി എല്ലാ സാധനങ്ങളൊക്കെ വിറ്റ് പോകണ്ടായിരുന്നു. അപ്പം നമ്മൾ ആയിരം രൂപ ഒരെണ്ണത്തിന്, ആയിരം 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 മൂവായിരം രൂപയ്ക്ക് മേടിച്ചാണ് കേട്ടോ. ആളൊട്ടും രൂപ വില കുറച്ചാന്നില്ല, അങ്ങനെ മേടിച്ചാണ്. ഈ ഈ ഒരു മേശ, മേശയല്ലല്ലോ അലമാരി ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും നമ്മൾ പണിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒത്തിരി ഞങ്ങളുടെ ഫോട്ടോ വെച്ച് നിറയ്ക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എൻ്റെ പൊഞ്ചിയുടെ മനോഹരൻ്റെ ഒരു ഫോട്ടോയും, പിന്നെ പൊഞ്ചിയുടെ ഒറ്റയ്ക്കൊരു ഫോട്ടോയും, നമ്മുടെ മുത്തപ്പൻ്റെ ഫോട്ടോയും, പിന്നെ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയും, തിരുപ്പതി ഭഗവാന്റെ ഫോട്ടോയും, പിന്നെ ഇവിടെ നിന്ന് ഈ മസായികൾ ഉണ്ടാക്കുന്ന കരകൗശല സാധനങ്ങളാണ് കേട്ടോ ഇത്. അതും പിന്നെ ഇവിടെ ഒരു എന്താ ഒരു ബോക്സ്, ഇത് എൻ്റെ എന്താ എൻഗേജ്മെൻറ്റിന് റിങ് ഇട്ട ബോക്സാണ് കേട്ടോ. അത് ഞാനിങ്ങോട്ട് എടുത്തിട്ട് വന്നിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഒരു കൊച്ചിനെ തോളത്തെടുത്ത് പിടിച്ചേക്കണം, ഒരു കൊച്ചിനെ പുറത്ത് വെച്ചേക്കുന്നു, ഒരു കൊച്ചിനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചേക്കുന്നു. ഇത് മസായികൾ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതും ഇവിടുത്തെ കരകൗശല സാധനങ്ങളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ കരകൗശല സാധനങ്ങൾ, ഭയങ്കര അടിപൊളിയായിട്ടാട്ടോ ഇവരുണ്ടാക്കണേ. അപ്പോൾ അതുകൊണ്ട് പറ്റുമ്പോഴൊക്കെ കാശൊക്കെ കിട്ടുമ്പോൾ ഓരോ മാസം ഓരോ സാധനമൊക്കെ ആയിട്ട് കളക്ട് ചെയ്യണതാണ് കേട്ടോ. പറ്റുവാണെങ്കിൽ ഇതൊക്കെ പൊട്ടാതെ ഒന്ന് വീട്ടിൽ നാട്ടിലെത്തിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നാട്ടിലാണെങ്കിലും എന്തെങ്കിലും ഒരു നല്ല വീട്, നല്ലൊരു വീട് പണിയുമ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു കിളിക്കൂട് പോലത്തെ ഒരു കുഞ്ഞു വീട് വേണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു വീട് പണിയുവാണെങ്കിൽ ഇൻഷാല്ല പണിയുവാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അവിടെ വെക്കണം. എന്നിട്ട് ഇത് കണ്ടോ, അത് മസായികളുടെ ചെണ്ടയാണ് കേട്ടോ. മസായികൾ ഉണ്ടാക്കുന്നത് അതിൽ ആ വരച്ചേക്കണയൊക്കെ മസായികളാണ്. ഇവർ ഭയങ്കര അറിവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കരകൗശല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര മിടുക്കന്മാരാണ് കേട്ടോ. പിന്നെ ഒരു മസായി പെണ്ണും മസായി ചെക്കനും നിൽക്കും കേട്ടോ. ഒറ്റയ്ക്കുള്ള ഞങ്ങൾ മേടിക്കാത്ത എന്താണെന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു മസായി ഇങ്ങനെ താടിക്ക് കൈ കുത്തി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ അത് മേടിച്ചില്ല. അത് ചിലപ്പോൾ ഭാര്യ മരിച്ചു കേട്ടോ, ഒക്കെ ഒറ്റയ്ക്ക് ഇരിക്കണായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചില്ല. എനിക്ക് അങ്ങനത്തെ അന്ധവിശ്വാസങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട്.
അപ്പുറത്തെ വീട്ടിലെ ശിഷ്യാണ് ഗൈസ്. കരച്ചിൽ കേട്ടിട്ട് ഞാൻ പോയി ഇറങ്ങി നോക്കിയതാണ്.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇവർ മിടുക്കന്മാരാണ് കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ചൊരു ക്ലോക്ക്, ഇതെല്ലാം നിങ്ങൾ ഓർക്കരുത്, നമ്മൾ ഒറ്റ സ്ട്രെച്ചിന് ഇതെല്ലാം മേടിച്ചാന്ന് ഓർക്കരുത് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഒരു മാസം ഒരു സാധനം, ഒരു മാസം ഒരു സാധനം. ഇപ്പോൾ ക്ലോക്ക് ആണെങ്കിൽ നമ്മൾ ഒരു മാസം ജനുവരി മേടിച്ചാന്ന് തോന്നുന്നു ക്ലോക്ക്, അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി മേടിച്ചാന്ന് തോന്നുന്നു ചെണ്ട, അത് കഴിഞ്ഞിട്ട് മാർച്ച് മേടിച്ചാന്ന് തോന്നുന്നു ആ നമ്മുടെ ചേട്ടനും ചേച്ചി എന്ന് പറഞ്ഞാൽ മസായികൾ.
പെണ്ണും ആണും. അങ്ങനെ ഓരോ സാധനം ഓരോ പ്രാവശ്യം മേടിച്ചാണ് കേട്ടോ. അല്ലാതെ നമുക്ക് ഒറ്റയടിക്ക് മേടിക്കാൻ ഇവിടെ ഒരു കാര്യങ്ങളും ശരിയാവില്ല, കാരണം അത്രയും വിലയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മാരത്തോൺ, ഇത് നൈറോബി സിറ്റി മാരത്തോണിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയതും ഇത് പൊഞ്ചിക്ക് കിട്ടിയതാണ് കേട്ടോ. ഇത് ഏതാ എനിക്ക് കിട്ടിയ പൊഞ്ചിക്ക് കിട്ടിയ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇതെല്ലാം ഒരുപോലെ ഇരിക്കണേ. ഇത് പൊഞ്ചിക്ക് സ്കേറ്റിങ്ങിന് ഫസ്റ്റ് കിട്ടിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാനൊരു ഇങ്ങനെ ഒട്ടിക്കുന്ന സാധനം മേടിച്ചിട്ട് അവിടെ തൂക്കിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അവിടെ എവിടെയൊക്കെ ഇരുന്നിട്ട് അത് പോവുകയാണ് അതുകൊണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പം പിന്നെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു അതിനകത്ത് പൊഞ്ചിയുടെ എന്തെങ്കിലും കളിപ്പാട്ടായിരിക്കും വെച്ചേക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ തുറക്കാൻ പറ്റും. അതിനകത്ത് പൊഞ്ചിയുടെ എന്താ പോപ്പിറ്റ് ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കാം കേട്ടോ. എന്താ ജനുവരി നമ്മുടെ ന്യൂ ഇയറിന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോപ്പിറ്റ് ഒളിപ്പിച്ച് വെച്ചേക്കാം. ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിനകത്ത് ഇവിടെ ഉണ്ട് സ്പേസ്. അപ്പം ഇതിനകത്ത് നമ്മുടെ ലാപ്ടോപ്പ്, ചാർജർ, എല്ലാ ചാർജറും ഇതിനകത്തുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ചാർജറാട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ ബിസ്ക്കറ്റും സ്നാക്സൊക്കെ മേടിച്ച് സൂക്ഷിച്ചിരുന്ന കേട്ടോ വേണ്ട. അങ്ങനെയൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഇത്രയും കാണിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റ് ആയി കാണുമെന്ന് തോന്നുന്നു. ബാക്കി ഞാൻ പിന്നെ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ബോറടിക്കും. അപ്പോൾ ഞാൻ ഇത്രയും സ്ഥലം കാണിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കയറി വന്നിട്ട് ഇത്രയും സ്ഥലമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കല്ലേ.